Paytm പേഴ്സണലൈസ്ഡ് UPI ഐഡികൾ അവതരിപ്പിച്ചു. അതുകൊണ്ട് മൊബൈൽ നമ്പർ ഇനി മറച്ചു വെക്കേണ്ട. ഡിജിറ്റൽ പേയ്മെന്റുകൾ കൂടുതൽ സുരക്ഷിതവും ലളിതവുമാക്കിക്കൊണ്ട് Paytm പേഴ്സണലൈസ്ഡ് UPI ഐഡികൾ പുറത്തിറക്കി. ഈ പുതിയ ഫീച്ചർ വഴി ഉപയോക്താക്കൾക്ക് അവരുടെ മൊബൈൽ നമ്പറുകൾ വെളിപ്പെടുത്താതെ തന്നെ UPI ഇടപാടുകൾ നടത്താൻ സാധിക്കും. ഇത് പണമിടപാടുകളിലെ സ്വകാര്യത ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നാണ് Paytm അറിയിച്ചിരിക്കുന്നത്. ഇനി മുതൽ പണം അയക്കാനും സ്വീകരിക്കാനും ഉപയോക്താക്കൾക്ക് ഇഷ്ടമുള്ളതും തനതുമായ UPI ഐഡികൾ ഉണ്ടാക്കാം. ഉദാഹരണത്തിന് name@ptyes അല്ലെങ്കിൽ name@ptaxis എന്നിങ്ങനെയുള്ള ഐഡികൾ ഉപയോഗിക്കാൻ കഴിയും. ഇത് നിങ്ങളുടെ മൊബൈൽ നമ്പർ പങ്കിടേണ്ടതിന്റെ ആവശ്യം പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. പൊതുസ്ഥലങ്ങളിലോ അപരിചിതമായ ഇടപാട് നടത്തുമ്പോഴോ മൊബൈൽ നമ്പർ നൽകുന്നതിലുള്ള ആശങ്ക ഈ ഫീച്ചറിലൂടെ ഒഴിവാക്കാം. നിലവിൽ യെസ് ബാങ്ക്, ആക്സിസ് ബാങ്ക് എന്നിവയിൽ തിരഞ്ഞെടുത്ത ബാങ്ക് ഹാൻഡിലുകൾ വഴിയാണ് ഈ ഫീച്ചർ ലഭ്യമാക്കുന്നത്. മറ്റ് ബാങ്കിംഗ് പങ്കാളികളിലേക്കും ഈ സൗകര്യം ഉടൻ വ്യാപിപ്പിക്കാൻ Paytm ഉണ്ട്. എങ്ങനെ പേഴ്സണലൈസ്ഡ് UPI ID ഉണ്ടാക്കാം? വളരെ ലളിതമായി നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് UPI ID ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ Paytm app തുറക്കുക. ആപ്പിലെ പ്രൊഫൈൽ ഐക്കണിൽ ടാപ്പ് ചെയ്യുക. UPI settings എന്ന ഓപ്ഷനിലേക്ക് പോവുക. തുടർന്ന് UPI ID manage ചെയ്യുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേഴ്സണലൈസ്ഡ് ID തിരഞ്ഞെടുത്തത് നിങ്ങളുടെ പ്രാഥമിക UPI ID ആയി ലിങ്ക് ചെയ്യുക. ഈ പുതിയ ഫീച്ചറിലൂടെ Paytm ഉപയോക്താക്കൾക്ക് കൂടുതൽ സുരക്ഷിതത്വവും സൗകര്യവും ഉറപ്പാക്കുന്നു. നിങ്ങളുടെ UPI ഇടപാടുകൾ ഇനിയും കൂടുതൽ സൗകര്യമാക്കാം. ഉദാഹരണത്തിന് name@pts അല്ലെങ്കിൽ name@ptaxis എന്നിങ്ങനെയുള്ള ഐഡികൾ ഉപയോഗിക്കാൻ കഴിയും. ഇത് നിങ്ങളുടെ മൊബൈൽ നമ്പർ പങ്കിടേണ്ടതിന്റെ ആവശ്യം പൂർണ്ണമായും ഇല്ലാതാക്കുന്നു. പൊതുസ്ഥലങ്ങളിലോ അപരിചിതമായ ഇടപാട് നടത്തുമ്പോഴോ മൊബൈൽ നമ്പർ നൽകുന്നതിലുള്ള ആശങ്ക ഈ ഫീച്ചറിലൂടെ ഒഴിവാക്കാം. നിലവിൽ യെസ് ബാങ്ക്, ആക്സിസ് ബാങ്ക് എന്നിവയിൽ തിരഞ്ഞെടുത്ത ബാങ്ക് ഹാൻഡിലുകൾ വഴിയാണ് ഈ ഫീച്ചർ ലഭ്യമാക്കുന്നത്. മറ്റ് ബാങ്കിംഗ് പങ്കാളികളിലേക്കും ഈ സൗകര്യം ഉടൻ വ്യാപിപ്പിക്കാൻ Paytmന് കഴിയും. എങ്ങനെ പേഴ്സണലൈസ്ഡ് UPI ID ഉണ്ടാക്കാൻ പറ്റും? വളരെ ലളിതമായി നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് UPI ID ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങളുടെ Paytm app തുറക്കുക. ആപ്പിലെ പ്രൊഫൈൽ ഐക്കണിൽ ടാപ്പ് ചെയ്യുക. UPI settings എന്ന ഓപ്ഷനിലേക്ക് പോവുക. തുടർന്ന് UPI ID manage ചെയ്യുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പേഴ്സണലൈസ്ഡ് ID തിരഞ്ഞെടുത്തത് നിങ്ങളുടെ പ്രാഥമിക UPI ID ആയി ലിങ്ക് ചെയ്യുക. ഈ പുതിയ ഫീച്ചറിലൂടെ Paytm ഉപയോക്താക്കൾക്ക് കൂടുതൽ സുരക്ഷിതത്വവും സൗകര്യവും ഉറപ്പാക്കുന്നു. നിങ്ങളുടെ UPI ഇടപാടുകൾ ഇനി കൂടുതൽ സൗകര്യമാക്കാം.